Othiri othiri swapnangal സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയാണെങ്കിൽ രാഹുലും വർഷയും തങ്ങളിൽ സ്നേഹത്തിലാണെന്ന് അറിയുമ്പം ആ നിമിഷം തന്നെ അവരെ വീട്ടിൽ നിന്നും പുറത്താക്കുമെന്ന് ശിവനന്ദയും അഭിരാമിയും നന്നായി ഭയന്നിരുന്നു. എന്നാൽ വസുന്ധര ഈ വിവരം അറിയുമ്പം വസുന്ധര ചിന്തിക്കുന്നത് തന്റെ പൊതുശത്രുവായ വിക്രമനെതിരെ ഒരു പണി കൊടുക്കാനും അതുമാത്രമല്ല വിക്രമന്റെ സമ്മതമില്ലാതെ മകനെയും കൊണ്ട് വർഷയെ വിവാഹം കഴിപ്പിച്ച് വിക്രമനെതിരെ പക വീട്ടാനാണ് വസുന്ധര ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വസുന്ധര പറയുന്നുണ്ട്, വർഷയുടെയും രാഹുലിന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നമ്മൾ ഇടപെട്ട് നടത്തി കൊടുക്കും. അതുകൊണ്ട് വർഷ ഒരു കാരണവശാലും പേടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കാൻ വസുന്ധര ശിവനന്ദയോടും അഭിരാമിയോടും പറയുന്നുണ്ട്. സന്തോഷ വിവരം എത്രയും പെട്ടെന്ന് അഞ്ജുവിനെയും വർഷയെ അറിയിക്കാൻ ശിവനന്ദയെ അഭിരാമിയും വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട്. അഭിരാമി വർഷയെ കിടന്ന് വിളിക്കുമ്പം ശിവനന്ദ പറയുന്നുണ്ട്, അവൾ വരുമ്പം പറയാം, അവൾ കുളിക്കുമായിരിക്കും, ഓഫീസിലേക്ക് പോകേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ അഭിരാമി പറയുന്നുണ്ട്, എന്നാലും എത്രയും പെട്ടെന്ന് സന്തോഷ വിവരം അവരെ അറിയിക്കേണ്ടതുണ്ടെന്ന് പറയുമ്പം പെട്ടെന്ന് അഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. അഞ്ജു ചോദിക്കുന്നുണ്ട്, വസുന്ധര മേഡം പറഞ്ഞോ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ വീട് ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ശിവനന്ദ ചോദിക്കുന്നുണ്ട്, താൻ എന്തുവാടോ ഈ പറയുന്നത്? വസുന്ധര മേഡം രാഹുലിന്റെയും വർഷയുടെയും വിവാഹത്തിന് സമ്മതം നൽകുകയാണ് ചെയ്തത്. എന്റെ അതേ തീരുമാനമാണ് വസുന്ധര മേഡത്തിനും. വിക്രമനെതിരെ പണി കൊടുക്കുക ഇത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗമെന്ന് വസുന്ധര മേഡവും പറയുന്നതെന്ന് അഞ്ജുവിനോട് പറയുമ്പോൾ അഞ്ജു പറയുന്നുണ്ട്, താൻ എന്തുവാ ഈ കാണിച്ചത്? വർഷയുടെ വിവാഹം ഉറപ്പിക്കാൻ താൻ ആരാ? അന്നേരം അഭിരാമി ചോദിക്കുന്നുണ്ട്, അതിന് തനിക്കെന്താണ് കുഴപ്പം? വർഷയും രാഹുലും തങ്ങളിൽ ഇഷ്ടത്തിലാണെങ്കിൽ അവരുടെ വിവാഹം നടത്തുന്നതിന് തനിക്കെന്തോ ഇത്ര പ്രശ്നം? അന്നേരം അഞ്ജു പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്, അതിനെനിക്ക് മാത്രമാണ് പ്രശ്നമുള്ളതെന്ന് പറയുമ്പോൾ ശിവനന്ദ പറയുന്നുണ്ട്, അതിന് തനിക്കെന്തോ പ്രശ്നം? താൻ ആരാ വർഷയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ? എന്നിട്ട് ശിവനന്ദ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ കൂടുതൽ അധികാരം എനിക്കാണുള്ളത്. കാരണം രാഹുൽ എന്റെ കസിനാണ്, അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്കാ ഏറ്റവും കൂടുതൽ അധികാരമുള്ളതെന്ന് ശിവനന്ദ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അഞ്ജുവിനിത് ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുന്നത് കണ്ടിട്ട് അഭിരാമിക്കും ശിവനന്ദയ്ക്കും അത്ഭുതം തോന്നുന്നു. ഇതെന്ത് പറ്റി അഞ്ജുവിനെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വർഷ അങ്ങോട്ട് വരുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, നിങ്ങളിപ്പം ഇങ്ങനൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു. എന്നോട് രാഹുലേട്ടൻ പറഞ്ഞത് ഒരു വർഷം കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ വിവാഹം എന്നാണ്. അന്നേരം അഭിരാമി പറയുന്നത്, അതിനാണോ ഈ അഞ്ജു ഇത്ര എതിർക്കുന്നത്? എന്നാൽ അഞ്ജുവിന് ആദ്യമേ ആ കാര്യം അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ചുമ്മാ ഞങ്ങളുടെ കൂടെ കിടന്ന് മെക്കെട്ട് കയറുന്ന എന്തിനാന്ന് അഭിരാമി അന്നേരം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം അഞ്ജു പറയുന്നുണ്ട്, അതല്ല എന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, താൻ ഇങ്ങോട്ട് വാടോ, നമുക്ക് പോകുന്ന വഴിക്ക് സമാധാനത്തിൽ സംസാരിക്കാമെന്ന് പറഞ്ഞ് അഞ്ജുവിനെയും പിടിച്ചോണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് മുറ്റത്തെത്തിയിട്ട് പറയുന്നുണ്ട്, താനൊന്ന് ചുമ്മാതിരി, താൻ കുറച്ച് നാൾ ക്ഷമിക്കാൻ ഞാൻ മുന്നേ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ആ സമയത്ത് വിവേക് വന്ന് എന്താ അഞ്ജുവും വർഷയും കൂടെ പറയുന്നതെന്ന് ഗവനിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മുകളിൽ നിന്ന് രാജ്കുമാറും ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വന്ന് ഗവനിക്കുന്നുണ്ട്. ആ സമയത്ത് വർഷയും അഞ്ജുവും കൂടി പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വഴിയിലെത്തിയിട്ട് പറയുന്നുണ്ട്, എന്നെ ഇവിടെ ഇറക്കിയാൽ മതിയെന്ന് അഞ്ജു പറയുമ്പം അഞ്ജുവിനെ വഴിയിലിറക്കിയിട്ട് വർഷ പറയുന്നുണ്ട്, തന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും താൻ ഓർമ്മ വെക്കണം. ഇപ്പം ഇവരുടെ എല്ലാം മുന്നിൽ ഞാനാണ് രാഹുലേട്ടന്റെ കാമുകി, അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അന്നേരം അഞ്ജു പറയുന്നുണ്ട്, അത് ശരിയാകില്ല, തന്നെ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് ഞാൻ കൊണ്ടെത്തിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരോടും കാര്യം പറഞ്ഞേ പറ്റുമെന്ന് അഞ്ജു പിന്നീടും പറയുന്നുണ്ട്. അന്നാ വർഷ അതിന് സമ്മതിക്കുന്നില്ല.
ഈ സമയത്താണെങ്കിൽ വർഷയും അഞ്ചും കൂടി എന്തോ രഹസ്യം മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായ വിവേകാണെങ്കിൽ വർഷയും അഞ്ചും പോകുമ്പോൾ അവരുടെ പിന്നാലെ പോകുന്നുണ്ട്, അവരറിയാതെ തന്നെ. വിവേകിന് കൂട്ടിന് പാച്ചപ്പനും കൂടെയുണ്ട്. പാച്ചപ്പൻ പറയുന്നുണ്ട്, വർഷ രാഹുലിന്റെ കാമുകിയാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞതല്ലേ, ഇനി നീ പിന്നെ എന്തിനാ ഈ വർഷയുടെ പിന്നാലെ നടക്കുന്നതെന്ന് പാച്ചപ്പൻ പറയുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, ഇതിലെന്താണെന്ന് വ്യക്തത വരുന്നത് വരെ ഞാൻ വർഷയുടെ കൂടെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം വർഷ പോകുന്ന സമയത്ത് അഞ്ചു അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടിട്ട് വിവേക് പറയുന്നുണ്ട് പാച്ചപ്പനോട്, അങ്ങോട്ട് പോ, അഞ്ജുവിനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. അഞ്ജുവിന്റെ അരികെ ചെന്നിട്ട് പറയുന്നുണ്ട്, ആ പോയ കുട്ടി ഡെലിവറി ഗേളായ വർഷയാണോ എന്ന് വിവേക് ചോദിക്കുന്നുണ്ട്. അഞ്ജു അന്നേരം പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ടാണ്, വർഷയൊന്നും അല്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിവേക് ചോദിക്കുന്നുണ്ട്, രാഹുലും വർഷയും തങ്ങളിൽ സ്നേഹത്തിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നോട് ആര് പറഞ്ഞെന്ന് അഞ്ജു അന്നേരം ചോദിക്കുമ്പം വിവേക് പറയുന്നുണ്ട്, എന്നോട് രാഹുൽ പറഞ്ഞ്. രാഹുൽ എന്ത് പറഞ്ഞെന്ന് അഞ്ജു അന്നേരം ചോദിക്കുമ്പം വിവേക് പറയുന്നുണ്ട്, എന്നെ ഒരു ദിവസം രാഹുൽ കാണാൻ വന്നിരുന്നു. എന്നിട്ട് രാഹുൽ പറഞ്ഞു, ഞാനും വർഷയും തങ്ങളിൽ സ്നേഹത്തിലല്ല, കണ്ണിൽ കാണാത്തതൊന്നും നിങ്ങൾ വിശ്വസിക്കരുതെന്ന് രാഹുൽ പറഞ്ഞെന്ന് പറയുമ്പം അഞ്ജു പറഞ്ഞു, എനിക്കും അത് തന്നെ പറയാനുള്ളൂ, കണ്ണിൽ കാണുന്നത് മാത്രം വിശ്വസിച്ചാൽ മതി, ഇതിൽ കാര്യമില്ലെന്ന് അഞ്ജു അന്നേരം വിവേകിനോട് പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് അഞ്ജു പറയുന്നുണ്ട്, എനിക്ക് ജോലിക്ക് പോകണം, ഞാൻ പോകുകയെന്ന് പറഞ്ഞ് അഞ്ജു അന്നേരം പോകുന്ന സമയത്ത് പാച്ചപ്പൻ പറയുന്നുണ്ട്, ഞാൻ അന്നേരമേ പറഞ്ഞല്ലേ ഈ ചുമ്മാ ഇവരുടെ പിറകെ നടക്കണ്ടെന്ന്. അന്നേരം വിവേക് പറയുന്നുണ്ട്, നീ കേട്ടില്ലേ അഞ്ജു പറയുന്നത്, അഞ്ജു പറഞ്ഞതിലും കാര്യമുണ്ട്, രാഹുൽ പറഞ്ഞതും അത് തന്നെ, എന്താ കണ്ണിൽ കാണാത്തതൊന്നും വിശ്വസിക്കരുതെന്ന്, അതുകൊണ്ട് തന്നെ ഇനി എല്ലാം കണ്ണിൽ കണ്ട് ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് പറഞ്ഞിട്ട് വിവേക് പറയുന്നുണ്ട്, ഇനി ഞാൻ വർഷയെ പിന്തുടരാൻ പോവുകയെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. വിവേക് പോയ ഉടനെ തന്നെ അഞ്ജു രാഹുലിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ടൊരു പരിഭവം പറയുന്നുണ്ട്, രാഹുലും വിവേകും തങ്ങളിൽ കണ്ട കാര്യം എന്നോട് പറയാഞ്ഞ എന്താണെന്ന് ചോദിക്കുമ്പം രാഹുൽ പറയുന്നുണ്ട്, അതിന് ഡാഡിയും ഹരിതയും അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ കാര്യം താനും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അഞ്ജു പറയുന്നുണ്ട്, എല്ലാവരും വർഷയെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് ഞാൻ നല്ല വിഷമത്തിലായിരുന്നു, നേരിട്ട് കാണുമ്പോൾ എല്ലാം പറയാമെന്നാ കരുതിയിരുന്നെന്ന് അഞ്ജു പറയുമ്പോൾ രാഹുലും പറയുന്നുണ്ട്, ഞാനും തന്നെ നേരിട്ട് കാണുമ്പം വിവേകിന്റെ കാര്യം പറയാമെന്നാണ് ചിന്തിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്ന് നമുക്ക് വൈകിട്ട് നമ്മുടെ കൂട്ടുകാരന്റെ വീട്ടിൽ വെച്ച് കാണാമെന്ന് പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴേ തന്നെ റെഡിയാ, ഞാൻ അവിടെ ഒരു കൂടൊരുക്കി കാത്തിരിക്കുമെന്ന് പറയുമ്പം അഞ്ജു അന്നേരം ചോദിക്കുന്നുണ്ട്, കൂടൊരുക്കി കാത്തിരിക്കാൻ താനെന്താ കുരുവിയാണെന്ന് ചോദിച്ച് തമാശയ്ക്ക് അവർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വിവേകും വർഷയും അഞ്ജു എല്ലാവരും പോകുന്നത് മുകളിൽ ഇരുന്ന് കണ്ട രാജ്കുമാർ ചിന്തിക്കുന്നുണ്ട്, വിവേക് ഇല്ലാത്തപ്പം മാത്രമേ എന്റെ പ്ലാൻ നടക്കുമെന്ന് വെച്ച് ധനപാലനോടും വസുന്ധരയോടും പോയി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറയുമ്പം രാജ്കുമാർ പറയുന്നുണ്ട്, എനിക്ക് വർഷയെ പറ്റിയാണ് പറയാനുള്ളത്, ഞാനിവിടെ വന്നത് ശിവനന്ദയെ സഹായിക്കാനോ മീഡിയയ്ക്ക് വാർത്ത കൊടുക്കാനൊന്നും അല്ല, വർഷയെ സഹായിക്കാൻ വേണ്ടിയാണ്.
വർഷയെപ്പറ്റി വർഷയ്ക്കോ അവളുടെ കൂട്ടുകാരികൾക്ക് പോലും അറിയാത്ത ഒരു രഹസ്യമുണ്ടെന്ന് രാജ്കുമാർ പറയുമ്പം വസുന്ധര പറയുന്നു, അതെന്താണെന്ന് വെച്ചാൽ പറയൂ എന്ന് പറയുമ്പം രാജ്കുമാർ പറയുന്നുണ്ട്, വർഷയ്ക്ക് വലിയൊരു രോഗമുണ്ട്, അത് ചികിത്സിച്ച് ഭേദമാക്കാതെ വർഷയുടെ വിവാഹം നടത്തുന്നത് സാധ്യമല്ലെന്ന് രാജ്കുമാർ പറയുമ്പം വസുന്ധര കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വർഷയെ സ്നേഹിച്ച് വരികയായിരുന്നു, അവൾക്ക് ഇത്രയും വലിയൊരു അസുഖമുണ്ടായിരുന്നു, ഇത്ര ചെറുപ്രായത്തിൽ തന്നെ അവൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് വസുന്ധര കരയുന്നുണ്ട്. എന്നിട്ട് രാജ്കുമാറിനോട് പറയുന്നുണ്ട്, അവളെ ചികിത്സിക്കാൻ വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറയുമ്പം രാജ്കുമാർ പറയുന്നുണ്ട്, പണമൊന്നും വേണ്ട, അവളുടെ ചികിത്സ സമയമാകുമ്പം ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയും ധനപാലനെയും ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. വിവേകുള്ള സമയത്ത് ഇതുപോലുള്ള കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിവേക് അത് കണ്ടുപിടിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് വിവേക് ഇല്ലാത്ത സമയം നോക്കിയാണ് വസുന്ധരയും ധനപാലനെയും ഓരോ കള്ളങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഈ സമയത്ത് വിക്രമനാണെങ്കിൽ രാഹുലിനോട് പറയുന്നുണ്ട്, ശിവനന്ദ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് നിന്റെയും വർഷയുടെയും വിവാഹം നടത്തുമെന്ന്, അതുകൊണ്ട് ഞാൻ അതിനൊരിക്കലും സമ്മതിക്കില്ലെന്ന് പറയുമ്പം രാഹുൽ ചോദിക്കുന്നുണ്ട്, അതിന് ഡാഡി എന്തിനാ അവിടെ പോയി പ്രശ്നമുണ്ടാക്കിയെന്ന്, വർഷ എനിക്കൊരു സഹോദരിയെ പോലെയാണ്, ഈ കള്ളം തന്നെയാണ് വർഷയും പറഞ്ഞതെന്ന് ഹരിത പറയുന്നുണ്ട്. പക്ഷെ ശിവനന്ദ വന്ന് എല്ലാ സത്യങ്ങളും പറഞ്ഞ് നിങ്ങൾ ഞങ്ങൾ സ്നേഹത്തിലാണെങ്കിൽ നിങ്ങളുടെ വിവാഹം നടത്തുമെന്ന് ശിവനന്ദ ഞങ്ങളെ വെല്ലുവിളിച്ചിരിക്കുന്നെന്ന് പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, അതിലൊന്നും സത്യമുള്ള കാര്യമല്ലെന്ന് പറയുമ്പം വിക്രം പറയുന്നുണ്ട്, അത് സത്യമുള്ള കാര്യമല്ലെങ്കിൽ നിന്റെയും ഹരിതയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടി ഞാൻ ഒരു ജ്യോത്സ്യനെ വിളിക്കാം, പെട്ടെന്ന് തന്നെ നല്ലൊരു മുഹൂർത്തം കണ്ടുപിടിക്കാന്ന് പറയുമ്പം രാഹുൽ അത് സമ്മതിക്കുന്നില്ല. ആ സമയത്ത് തന്നെ ശർമിള ഫോണും കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ഒരാളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ പോയ വീഡിയോ ഇപ്പോൾ NGK മീഡിയയിലൂടെ ശിവനന്ദ ഇട്ടിരിക്കുന്നെന്ന് പറഞ്ഞ് അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വിക്രമൻ വിഷമത്തിൽ നിൽക്കുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ജ്യോത്സ്യനെ വിളിക്കുന്നതാണ് നല്ലത്, ഡാഡിയുടെ സമയം ഒട്ടും ശരിയല്ലെന്നാ തോന്നുന്നത്. അത് കേൾക്കുമ്പോൾ ശർമിളയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ചിരി വരികയും ചെയ്യുന്നുണ്ട്. വിക്രമനാണെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാതെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശർമിള എന്ന് രാഹുലിനോട് പറയുന്നുണ്ട്, നിന്റെ ഡാഡി എത്രയും പെട്ടെന്ന് രാജിവെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്, ചീഫ് മിനിസ്റ്റർ വിളിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അതുപോലുള്ള പ്രശ്നമല്ലേ ഉണ്ടാക്കിയത്. അന്നേരം വിക്രമ ഒരുങ്ങി വരുമ്പോൾ ഹരിത ചോദിക്കുന്നുണ്ട്, നേരിട്ട് തന്നെ പോയി കാണണമെന്നുണ്ടോ രാജി, അല്ലാതെ അറിയിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പം വിക്രമം പറയുന്നുണ്ട്, നേരിട്ട് തന്നെ കാണേണ്ടി വരും, എന്താ രാജി വെക്കേണ്ടി വരില്ല, എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ ഞാൻ നോക്കും, പ്രിൻസിനെ കണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒഴിഞ്ഞു മാറും, അപ്പം പ്രശ്നമെല്ലാം ഒത്തുതീർപ്പാകും. പക്ഷേ എന്നാലും ഒത്തുതീർപ്പാകാത്ത പ്രശ്നം ലക്ഷ്മിയുടെ വിഷയമാണെന്ന് വിക്രമം പറയുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ഹരിത ചോദിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ അങ്കിള് ലക്ഷ്മിയെ കൊന്നെന്ന് ചോദിക്കുമ്പം അത് കേട്ടോണ്ട് രാഹുലും ശർമിളയും വരുന്നുണ്ട്. അന്നേരം രാഹുൽ പറയുന്നുണ്ട്, അവക്ക് പോലും വിശ്വാസമില്ല, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം അന്തിച്ച് നിൽക്കുന്ന വിക്രമനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.